പുതിയ കുടുംബത്തിൻ കതിരുകൾ ഉയരുന്നു, തിരുസഭ വിജയത്തിൻ പൊൻതൊടുകുറി അണിയുന്നു, ദാമ്പത്യത്തിൻ വെള്ളിത്തേരിൽ.
ഇത്തരം ഫംഗ്ഷൻ ആയിരുന്നു കേട്ടോ, കിടിലം ഫംഗ്ഷൻ. പൊടി പൊടി നല്ല പൊടി പൊടി.
പൊടിയെന്നോ? ആ പൊടി.
ഞാൻ ഇന്നുവരെ നിന്നെ പൊടി എന്ന് വിളിച്ചിട്ടുണ്ടോ?
അതാണ് ഞാൻ വിചാരിച്ചു, ഇതുവരെ എന്നെ പൊടിയെന്ന് വിളിച്ചിട്ടില്ല.
ആ, ഞാൻ നിന്നോട് പൊടി എന്ന് വിളിച്ചിട്ടില്ല, നിന്നോട് ദേഷ്യപ്പെടാറില്ല.
ആ
എപ്പോഴും ഇതിന് ഇഷ്ടം മാത്രമല്ലേ ഉള്ളൂ എനിക്ക്.
പക്ഷേ ഇച്ചായ ഇന്ന് അവിടെ ആ ഇതൊക്കെ നടന്നപ്പോഴേ ഇച്ചായ മൈക്കിൽ കൂടെ എന്തൊക്കെയാ വിളിച്ച് പറഞ്ഞത്?
ആ ആ ആ മൈക്കിയുടെ അന്തസ്സായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. എനിക്ക് എന്റെ ഭാര്യയുടെ ദേഷ്യം, പക, വിദ്വേഷം ഇങ്ങനെയുള്ള ഒരു വികാരം ഉണ്ടാവില്ലെന്ന് ഞാൻ നല്ല അന്തസ്സായിട്ട് ഞാൻ പറഞ്ഞു.
എന്തുവാ പറഞ്ഞേ? ഇങ്ങനെയുള്ള വികാരങ്ങളില്ലാന്ന് ഇടവക്കാര് കേൾക്കാൻ നിങ്ങൾ വിളിച്ച് പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
എടി, ഈ റിംഗ് ടോണല്ല വേറെ റിംഗ് ടോൺ ഇല്ലേ നിനക്ക്?
ഞാൻ കണ്ടു.
മെമ്പറാ വിളിക്കുന്നത്.
ആരാ?
ഞാനൊന്ന് മെമ്പർ.
ആ,
ഹലോ,
ഹലോ, മേഴ്സിയല്ലേ?
ആ മെമ്പറെ, എന്തീ രാത്രി വിളിച്ചേ?
ചുമ്മാ ഒരു തരിപ്പ് തോന്നി. അല്ല അല്ല, ഒരു ഓർമ്മ വന്നപ്പോ വിളിച്ചതാണേ.
ആഹാ, എന്താ മെമ്പറെ?
അല്ല, ഉറങ്ങിയായിരുന്നോ?
ഇല്ല, ഉറങ്ങിയില്ല, ഉറങ്ങാൻ പോവായിരുന്നു. പറ.
അത് പിന്നെ ഈ നമ്മുടെ പഞ്ചായത്തിലേ ആദ്യത്തെ പ്രസവത്തിന് 6000 രൂപ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഒന്ന് ട്രൈ ചെയ്യാൻ പാടില്ലായിരുന്നോ?
എന്റെ മെമ്പർ, എന്റെ ആയ കാലത്ത് ഒരുപാട് പേര് പല പല ഓഫറും കൊണ്ട് എന്റെ പുറകെ നടന്നതാ. അന്നൊന്നും വീണിട്ടില്ല. എന്നിട്ടാണോ ഈ 6000 രൂപയ്ക്ക് ഞാൻ വീഴുന്നത്? വെച്ചിട്ട് പോയ മെമ്പറെ.
ഞാൻ പറഞ്ഞ സെൻസ് മനസ്സിലായില്ലേ എന്തോ?
അപ്പൊ ഒരുപാട് പേർ ഓഫറുമായിട്ട് നടന്നതാ.
പക്ഷെ മെമ്പർ അടിച്ച നിങ്ങൾക്കാ.
ബമ്പർ അടിച്ച് ബമ്പർ അടിച്ച് എങ്ങാണ്ടൂടെ പോയൊരു ബമ്പർ എന്റെ തലേ വന്ന് അടിച്ചു. അതാണ് ഇടിത്തി വിട്ടുന്ന പോലെ എന്റെ തലേ വന്ന് അടിച്ചു.
നിങ്ങൾ എന്താ അങ്ങനത്തെ വർത്താനം പറയുന്നത്?
എന്താ പറയാത്തത്?
ആ, എനിക്കെന്താ ഒരു കുറവ്?
പാവയ്ക്കാടെ ഒരു മുഖം പോലെ ഇവിടെ ഈ പെരക്കാത്തിട്ട് വന്ന് കയറിയത്. നീ ഒരു കാര്യം മനസ്സിലാക്കുക, കല്യാണത്തിന് മുമ്പ് നാട്ടുകാർ മൊത്തം എന്നെ വിളിച്ചോണ്ടിരുന്നത് അഭിഷേക് ബച്ച അഭിഷേക് ബച്ച എന്നാന്നറിയോ?
എന്റെ പൊന്ന് അഭിഷേക് ബച്ച, അങ്ങയുടെ പിതാവായ അമിതാഭ് ബച്ചന്റെ ക്രിമികറി കാരണമാണ് നമ്മൾ ഈ 350 രൂപയുടെ വാടക വീട്ടിലേക്ക് ഈ ഐശ്വര്യ റായിയും കൊണ്ട് അങ്ങ് പോകുന്നതെന്ന് ഓർത്താ കൊള്ളാം.
ആ, അതൊക്കെ ശരിയാണ്, അച്ഛൻ അങ്ങനെയൊക്കെ ചില പ്രശ്നമുണ്ട്. നാശം, നീ ഒന്ന് ഇറങ്ങി പോകാവോ ഈ വീട്ടിൽ നിന്ന്?
അപ്പൊ ഞാൻ പോയി നിങ്ങൾക്ക് ഒരു വിഷമമില്ലേ?
എനിക്ക് ഒരു കുഴപ്പമില്ല, നീ പോയി ചത്താലും എനിക്കൊരു കുഴപ്പമില്ല.
ഇത്രയും നാള് നിങ്ങൾ അങ്ങനൊന്നും അല്ലല്ലോ പറഞ്ഞത്. നിങ്ങൾക്കപ്പൊ ഞാൻ ചത്താലും കുഴപ്പമില്ലല്ലോ.
എനിക്ക് നീ ചത്താലും കുഴപ്പമില്ല.
ഞാൻ ചാവും.
കൊഞ്ഞാണം കുത്താതെ പോയി ചാവണം. ചാവെന്ന് പറഞ്ഞാൽ ചാവണം. കഷ്ടകാല സമയത്ത് എടുത്ത് കെട്ടിയത്
ഞാൻ ചത്താലും കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല, സൈലന്റ് ആയിട്ട് കിടന്നോളൂ.
എന്താ കൊള്ളാം, പോത്ത് പോലെ കിടന്നുറങ്ങുക. പിന്നെ എങ്ങനെയാണ് മോഷണം നടക്കാതിരിക്കുന്നത്?
ഇവര് കല്യാണമായിരുന്നു.
ഒരു ഫോൺ വരുന്നുണ്ട്. ഹലോ. അയ്യോ അയ്യോ അയ്യോ,
ആരാ വിളിച്ചേ?
ഒരു കൂട്ടുകാരൻ വിളിച്ചതാ, അളിയൻ മരിച്ചു എന്ന്.
എന്നെ പറഞ്ഞേ?
അയ്യോ,
നല്ലൊരു കാര്യത്തിന് വന്ന ഇനിയിപ്പൊ തിരിച്ചു പോകണ്ടേ?
ഇനിയിപ്പോ നമുക്ക് തിരിച്ചു പോകാം.
വാ,
ഇന്നത്തെ പരിപാടി നിർത്ത്. പക്ഷെ അങ്ങനെ പോകാൻ പറ്റുമോ? അളിയൻ മരിച്ചതല്ലേ? ഈ ശവദാഹത്തിലൊക്കെ ഒരുപാട് ചെലവല്ലേ അല്ലേ?
അത് വേണ്ടി വരും.
എന്തെങ്കിലും കിട്ടുമോ നോക്കാം. പിന്നെ ഹലോ. അയ്യോ അയ്യോ അയ്യോ, പെങ്ങളാണ് വിളിച്ചത്, അവളുടെ ഭർത്താവ് മരിച്ചെന്ന്.
എന്നെ പറ്റിയെന്ന്?
ദൈവമേ, മരണം വീട്ടിൽ ഊഞ്ഞാല് കെട്ടി വരികയാണല്ലോ.
അല്ല, ആദ്യം വിളിച്ച് കൂട്ടുകാരൻ വിളിച്ചിട്ട് അളിയൻ മരിച്ചെന്ന് പറഞ്ഞു.
അതെ, അവിടെ ഭർത്താവും മരിച്ചു.
ഇപ്പൊ പെങ്ങൾ വിളിച്ചിട്ട് അവൻ ഭർത്താവ്. ഇത് രണ്ടും ഒന്നല്ലേ?
ശരിയാണല്ലോ, എന്തായാലും മോഷണം നടത്തണം.
കാണാവോ?
താക്കോൽ തലേണയുടെ അടിയിലോട്ട് കാണും. സാധാരണ അവിടെയാണ് എല്ലാം താക്കോല് വെക്കാറ്. നീ അവിടെ
ഇല്ലെന്ന്. അതെ, എന്തായി?
നല്ല കൃത്രിമമാണല്ലോ ഇത്.
വല്ലതും നടക്കുവോ?
നടക്കുമോ നടക്കുമെന്ന് ഇങ്ങനെ തിരുവിടുത്തി പിടിച്ചാൽ കാര്യമില്ല. ഞാൻ ഫയൽ ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ. ഞാനൊന്ന് പഠിക്കട്ടത്. നിങ്ങൾ പോയിട്ടൊരു 10 ദിവസം കഴിഞ്ഞ് വരും.
എന്നാ പറഞ്ഞ? നമ്മൾ എന്തിനാ ഇവിടെ വന്നേ?
മോട്ടിക്കാൻ
ആ ശരി, ഇത് ഫയലും നോക്കിക്കൊണ്ടിരിക്കുക.
ഞാൻ നോക്കിയാലേ കിട്ടും.
പുസ്തകമല്ല.
ദൈവമേ,
വാ വാ,
നീ എന്തിനാണ് അവിടെ കാല് പിടിക്കാൻ പോകുന്നത്?
കാല് പിടിച്ചല്ല കൊലുസൂരാൻ നോക്കണ.
ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
പിടിച്ചു പിടിച്ചു. അത് ശരി, ഇത് ബാലാമണിയുടെ വീടായിരുന്നോ?
ബാലാമണി വീടല്ലെന്ന്, ഇത് റിംഗ് ടോണാ. ഫോൺ എടുക്ക്.
ഹലോ,
കത്തും തീയാണുമ്മ.
ആര്?
ആരാന്നറിയത്തില്ല, ഒരു മൂന്നാലും ചുമ്മാ അറഞ്ചം പറഞ്ചം.
അയ്യോ എനിക്ക് കിട്ടിയില്ലോ.
നിനക്ക് ഞാൻ തരാം.
അയ്യോ വേണ്ട. ആ
അതാണ് ശബ്ദം കേൾക്കുന്നു.
ആ അവൻ ആഹാ അപ്പൊ വലിച്ചു കയറ്റും നമ്മളെ.
ഇത് നീ കണ്ടോളതേ, ഒരു മാച്ചുമില്ല. പാലപ്പത്തിൽ ബീഫ് ഫ്രൈ കോരി ഇട്ടേക്കുന്ന പോലെ.
ഒരു ഗ്ലാസ് പാല് ഇത് ഞാനങ്ങ് കുടിക്കട്ടെ?
പാലാണ് എനിക്ക്. അയ്യോ കുടിക്കരുത്, കുടിക്കരുത്, വേണ്ട.
ഞാൻ കുടിച്ചോളാം ആശാനെ. ഞാൻ സാധാരണ പാല് കുടിച്ചിട്ടാ മോഷ്ടിക്കാൻ പോകാറ്.
അങ്ങനല്ല ഞാൻ പറയുന്നത് കേക്ക്. അതെ, ഞാൻ പകുതി കുടിച്ചിട്ട് പകുതി നിനക്ക് തരാം.
ഞാൻ ആശാന്റെ ഭാര്യയോ പകുതി കുടിച്ചിട്ട് പകുതിയെ കുടിക്കാവുള്ളൂ.
എന്താ ചെയ്താലും ഞാൻ ഇങ്ങനെ ചെയ്യാറുള്ളൂ.
ഒരു സെക്കൻഡ് വരയിടട്ടെ. മതി മതി മതി.
കുടിച്ചു. ഇങ്ങനെ വേണം എല്ലാ വീട്ടിലും ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
അതെ ദേ പാലിൻ്റെ കൂടെ ബില്ലും.
ബില്ലോ?
ആ പാല് കുടിച്ച വഴിയെ ബില്ലും.
ഇത്രയും വലിയ വീട്ടില്
ഇച്ചീച്ചി ഇച്ചീച്ചി.
ചീച്ചിയോ? ഇച്ചീച്ചി അല്ലടാ, ഇച്ചായൻ.
ആ ആ
ഇച്ചായൻ അറിയുന്നതിന് ഇത്രയും നാൾ എന്നോട് എൻ്റെ ഇച്ചായൻ വഴക്കിട്ടിട്ടില്ല.
ആ
പക്ഷെ ഇന്നത്തെ സംഭവം എനിക്ക് സഹിക്കാവുന്നതിനും അപ്പുറത്താണ്. അതുകൊണ്ട് ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. പാലിൽ വിഷം കഴിക്ക് ഞാൻ മരിക്കും. ഇച്ചായൻ ഉറങ്ങിയതിന് ശേഷമേ ഞാൻ കുടിക്കൂ. കാരണം എൻ്റെ ഇച്ചായൻ ഉണർന്നാൽ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ഞാൻ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിക്കാം എന്ന് മേഴ്സി. ഒരു ജന്മമല്ലേ നമുക്കുള്ളൂ, അത് ആസ്വദിച്ച് ജീവിക്കണം. ചുമ്മാ തമ്മിൽ തല്ലി തീരരുത്.
ആശാനെ, ആ പാല് നമ്മളല്ല കുടിച്ചത്.
അതെ.
അയ്യോ
അയ്യോ, ഈ ആവശ്യത്തിന് വാളും വരത്തില്ലല്ലോ ഭഗവാനെ.
എന്നാ ചെയ്യും? ആശുപത്രി പോണോ?
അണ്ണാ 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 വന്നേ.
ആരാടാ? എന്താണ് നിനക്ക്?
ഒന്നും ചെയ്യല്ലേ.
ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങളെ രക്ഷിക്കണം.
രക്ഷിക്കണോ? എന്താ പറ്റി?
ഞങ്ങൾ വിഷം കഴിച്ചു, വിഷം കഴിച്ചു.
വിഷം കഴിച്ചോ? എവിടുന്ന്?
ഈ വീട്ടിൽ നിന്ന് വിഷം കഴിച്ചു.
ഈ വീട്ടിൽ നിന്ന് വിഷം കഴിച്ചോ?
അയ്യോ, പാല് കുടിച്ചോ?
പാല് കുടിച്ചു, പാല് കുടിച്ചു.
അയ്യോ, ഞാൻ കുടിക്കാൻ വെച്ചിരുന്ന പാലെന്തിനാ കുടിച്ചത്?
നീ എന്താണ് വിഷം കഴിച്ചേ?
ഞാൻ ആത്മഹത്യ ചെയ്യാൻ വെച്ചിരുന്ന പാലായിരുന്നു.
ഇടി നമ്മൾ തമ്മിൽ വഴക്കുണ്ടിട്ടോ? ഞാൻ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു നീ എന്തിനാടി ആത്മഹത്യ എന്ന് മുത്ത്?
പറഞ്ഞു പോടും.
എന്നാൽ ഇച്ചായൻ എന്നോട് വഴക്കിട്ടില്ലേ, എനിക്കിനി ജീവിക്കണ്ട.
ഞാൻ നിന്നെ ഇന്ന് വരെ അങ്ങനെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളടി, നീ എന്തിനാടി മരിക്കാൻ നോക്കിയത്?
എന്നാലും ഇച്ചായ
ആണ്ടേ സമയം അങ്ങ് വന്നു, ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോ.
ഇടോ നിങ്ങൾ എന്തിനാ കുടിച്ചത്?
ഞങ്ങളിവിടെ മോട്ടിക്കാൻ വന്നത് അപ്പോഴാണ് ഇവിടെ പാലിരുന്നത്. ഈ രണ്ട് ആർത്തി പണ്ടാരം എടുത്ത് എനിക്ക് എന്നെ കൂടെ പോലീസിനെ എന്തിനാണ് വിളിക്കുന്നത്?
പോലീസിനെ വിളിക്ക്.
ഞങ്ങളെ ആശുപത്രി കൊണ്ടുപോ.
എടി ഇവരിവിടെ കിടന്ന് ചത്താ നമ്മുടെ മണ്ടയ്ക്ക് വരും. നീ ഒരു കാര്യം ചെയ്ത് ഞാൻ ഡോക്ടറെ വിളിക്ക്.
എവിടെ?
ഡോക്ടറെ വിളിക്ക്.
ചേട്ടാ, ഈ രാത്രിയിലൊക്കെ വിളിച്ച ഡോക്ടർ ഫോൺ എടുക്കുവോ?
അയ്യോ,
എടി രാത്രി 2 മണിയായാലും 3 മണിയായാലും ഡോക്ടർ എന്തിനാ ഇരിക്കുന്ന? ആൾക്കാരെ നോക്കാനല്ലേ ഇരിക്കുന്നത്? അപ്പം ഒരു രക്ഷയ്ക്ക് ആൾക്കാരെ രക്ഷിക്കാനുള്ളതാണ്.
ഞാനിപ്പോ
എന്റെ കണ്ണിൽ ഇരുട്ടാണ്.
ഒന്നും മിണ്ടാതിരിക്കാൻ, ഞാനത് വിളിക്കട്ടെ, ഡോക്ടറിനെ വിളിക്കട്ടെ.
കുഴപ്പമൊന്നുമില്ല. പോട്ടെ പോട്ടെ.
പോട്ടെന്നോ?
ഹലോ ഹലോ, ഡോക്ടറാണോ?
ഹലോ ഹലോ, അതെ ഡോക്ടർ സെബാട്ടി.
ഡോക്ടറെ, ഞാൻ മേഴ്സിയാ.
മനസ്സിലായി, അവസാനം എൻ്റെ ട്രാക്കിൽ തന്നെ വീണു.
ഡോക്ടറെ,
അല്ലേ? എൻ്റെ വാട്സാപ്പ് ചാറ്റിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
അയ്യോ ഡോക്ടർ എന്തൊക്കെയാ പറയുന്നേ? ഡോക്ടറെ, ഡോക്ടറിന്റെ വീട് വരെ ഒന്ന് വരുവോ?
ആ, അയ്യോ, എപ്പ വന്നെന്ന് ചോദിച്ചാ മതി. പിന്നെ വരുമ്പഴേ അടുക്കള വാതിൽ തുറന്നിട്ടേക്കണേ.
ആ ആ, എന്തൊക്കെയാ പറയുന്നേ? ഡോക്ടർ ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ?
അല്ല, അന്നാ എന്റെ ഉറക്കം പോയില്ലേ തന്നെ കണ്ട അന്ന് മുതൽ. കുഴപ്പമില്ല, അല്ലെങ്കിലേ ഞാൻ ഓട് പൊളിച്ചിറങ്ങി വന്നോളാം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ചേട്ടനെ കൊടുക്കാം.
ഹലോ ഡോക്ടർ, ഞങ്ങളുടെ വീട് വരെ ഒന്ന് വരണം.
ഹലോ, ആ, എന്റെ ദൈവമേ, പാശ്ചാത്യ സംസ്കാരം കേരളത്തിൽ കൊണ്ടുവരാൻ നോക്കുന്നു.
എന്താണ്? ഹലോ, വന്നൂടെ, അത്യാവശ്യമാണ്, നിങ്ങൾ ഒന്ന് വരണം.
ആ പറഞ്ഞോളൂ. ആ, ഞാൻ താ വരുന്നു.
ആ വെളുപ്പ് വരൂ.
ആ ശരി.
ഞാനിപ്പൊ ചാവും.
ഇല്ലടോ, കുഴപ്പമില്ല. നിങ്ങൾ വന്ന് ഡോക്ടർ ഇപ്പോ വരും, ഡോക്ടർ ഇപ്പോ വരും, ഡോക്ടർ ഇപ്പോ വരും, ഡോക്ടർ ഇപ്പോ വരും.
ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും അങ്കിൾ.
ഓ,
ഡോക്ടർ,
ഡോക്ടർ,
അപ്പൊ എല്ലാരും കൂടെ ചേർന്നുള്ള. ശരി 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 ശരി, സന്തോഷം.
എന്താണ് ഡോക്ടർ, എന്താണ് എന്താണ് ഈ തിരക്കിനടുത്ത് ഒരു മുണ്ടെടുത്തോണ്ട് വന്നിരുന്നത്?
എന്താണ്? അല്ല, മുണ്ടെടുക്കാൻ പറ്റില്ല, സാഹചര്യം അങ്ങനെ ആയല്ലോ. ഇതിന് പോരെ.
ഇവർ ഞങ്ങളുടെ വീട്ടിൽ വന്നാണ്.
ആ ആ,
അപ്പോ ഇവൾ അവർക്ക് പാലിനകത്ത് വിഷം കലക്കി കൊടുത്തു.
അയ്യോ, വീട്ടിൽ വരുന്നവർക്ക് ഈ സമയത്ത് പാലിനകത്ത് വിഷമാണോ കലക്കി കൊടുക്കേണ്ടത്? ഹോർലിക്സ് കലക്കി കൊടുക്കണ്ടേ ഈ സമയത്ത്? എന്നാലേ പവർ ഉണ്ടാവൂ.
അയ്യോ, ഇത് അങ്ങനല്ല, ഇതൊരു അബദ്ധം പറ്റിയതാണ്.
എന്ത് പറ്റി?
ഇവരറിയാതെ വിഷം എടുത്ത് കുടിച്ചാണ്. ഡോക്ടർ നോക്കണം.
അയ്യോ, അറിയാ, വിഷം എടുത്ത് കുടിച്ചു.
ഡോക്ടർ
വിഷം കഴിച്ചു ഡോക്ടർ, വിഷം കഴിച്ചു പോയി ഡോക്ടർ.
ശരി, ഞാൻ നോക്കട്ടെ. ആണല്ലേ, നോക്കട്ടെ.
രക്ഷിക്കണം ഡോക്ടർ, രക്ഷിക്കണം.
ആദ്യം പൾസ് ഒന്ന് നോക്കാം ഞാൻ.
ഇതെന്നാ നോക്കുവാ?
പൾസ്
ഞാൻ കരുതി പേഴ്സ് നോക്കുവാണോ?
അല്ല, നോക്കട്ടെ. ആ, മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നു.
അവൻ ഇവിടെയും വന്നോ?
അയ്യോ, ഞാൻ അതല്ല, മിറാക്കിൾ സംഭവിച്ചിരിക്കുന്നു.
എന്താണ്?
നമുക്ക് സ്ലോ പോയിസൺ ആണ്, പതുക്കെ മരിക്കൂ.
സ്ലോ പോയിസൺ മനസ്സിലായില്ല.
മതി, പതുക്കെ മതി, പതുക്കെ മതി. 10-60 വർഷം കഴിഞ്ഞിട്ട് മരിച്ചാ മതി.
മതി മതി.
ഇപ്പൊ ഞങ്ങൾ ചെറുപ്പമാണ്.
അല്ലല്ല, അയ്യോ, ഞാൻ അതല്ല പറഞ്ഞത്. പതുക്കെ മരിക്കും നിങ്ങൾ. പതുക്കെ മെല്ലെ എവിടെയെങ്കിലും തലയടിച്ച് വീണ് ചാവും.
രക്ഷിക്കണം ഡോക്ടർ,
എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ തുറന്നു പറയാം. അവസാന ആഗ്രഹം.
എനിക്ക് എന്റെ ഭാര്യ ഒന്ന് കാണണം.
ഇവിടുന്ന് അങ്ങ് പോയി കണ്ടിട്ട് വരാൻ പറ്റത്തില്ല. അതിനുമ്പ് മരിക്കും. അതിനുമ്പ് വിളിക്കൂ, ഫോണിൽ വിളിച്ച് സംസാരിക്കും,
ആണോ?
ഫോണിൽ വിളിച്ച് സംസാരിക്കാം.
സംസാരിക്കും. മിറാക്കിൾ.
മിറാക്കിൾ.
ഇത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് തന്നെ എൻ്റെ ഭാര്യനെ വിളിച്ച് സംസാരിക്കണം.
എന്തിന്? ഹലോ ലതേ, ഒരു അബദ്ധം പറ്റടി. മോട്ടിക്കാൻ ചെന്ന വീട്ടിൽ പാലിനകത്ത് വിഷം, അതറിയാതെ ഞങ്ങളെടുത്ത് കഴിച്ചു. ഞാനിപ്പോ മരിക്കും. അതിനു മുമ്പൊന്ന് എനിക്ക് നിന്നോട് പ്രായശ്ചിത്തം ചെയ്യണം. നിന്നോട് ഒരുപാട് തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിന്റെ അനിയത്തിയെ ഞാൻ പ്രണയിച്ചു, നീ അറിഞ്ഞിട്ടില്ല. അങ്ങനെ നിന്നെ ചതിച്ചവനാണ് ഞാൻ, വഞ്ചകനാണ്. ഞങ്ങൾ ബീച്ചിൽ പോയിട്ടുണ്ട്, പാർക്കിൽ പോയിട്ടുണ്ട്, അങ്ങനെ നിന്നെ ചതിച്ചു. ഇത് പറയാതെ മരിച്ചാൽ എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാനിപ്പോ പോകും മോളെ, പോകും. ടാറ്റ ടി ടി ടു.
സുഖലോലുപൻ മരണമാസം മരിക്കുന്നതിന്
ഇതിനെ പോവാണ് മരണമാസമായിട്ടാണ്.
ഞാൻ പോയി ഡോക്ടർ, ഞാൻ പോയി.
ഡോക്ടറെ, ഞാൻ ഈ വിഷമാ പാലിൽ കലർത്തിയത്.
ഈ വിഷോ?
ഈ വിഷമാ.
അയ്യോ, ഇത് പട്ടിക്കുള്ള ചെള്ളിനുള്ള മരുന്നല്ലേ ഇത്?
ആണോ?
ഇതെടുത്ത് എങ്ങനെ വിഷമെന്ന് പറഞ്ഞ് ഇതൊക്കെ ഇതാണോ കഴിച്ചത്?
ആ,
ഇത് കഴിച്ചാൽ വേറെ വിഷയമില്ല, ചെറുതായിട്ടൊന്ന് മയങ്ങുള്ളൂ, വേറെ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഒരു കുഴപ്പമില്ല.
ചെറിയൊരു മയക്കം വരുകയുള്ളൂ.
നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾ രക്ഷപ്പെട്ടു, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ഹാപ്പിയാകും.
ഇല്ല ഇല്ല ഇല്ല,
ദൈവമേ, ആദ്യമായിട്ടാണ് രക്ഷപ്പെട്ടു.
പ്രശ്നമില്ല മേഴ്സി.
സന്തോഷിക്ക്, സന്തോഷിക്ക്, ജീവൻ.
ആശാനെ ഹാപ്പിയാ, ഹാപ്പിയാ.
ഹാപ്പിയാവും, ഹാപ്പിയാവും.
വാ വാ.
തുള്ള തുള്ള തുള്ളാശാനെ തുള്ള.
പെട്ടെന്ന് ചെയ്യാം.
ആ,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വിഷത്തിന് വിഷമില്ലെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു?
അല്ല, ഇതിന് വിഷമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വിഷമില്ല, ഇത് വിഷമില്ല, ഇതില് ഇല്ല.
വിഷമില്ല, നീ ഇതേത് കടയിൽ നിന്നാണ് മേടിച്ചത്?
കാരണം പട്ടിക്ക്
ഞാൻ സുധാകരന്റെ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന്.
അയ്യോ, സുധാകരന്റെ മെഡിക്കൽ സ്റ്റോറി കൊള്ള.
ആ.
അമൃതാഞ്ചൻ ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വിഷം എടുത്ത് തരുന്നവൻ അതിൽ വിഷം. അവനൊരു ബോധമില്ല, പൊക്കണമില്ല. എവിടെന്നാ മേടിച്ചോണ്ട് വന്നത്?
അവിടുന്ന് മേടിച്ചത്.
അത് പോട്ടെ,
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഡോക്ടർ പോയി ചെന്നാൽ യഥാർത്ഥ വിഷം എടുത്തോണ്ട് വരാൻ പറ്റുമോ?
ഒറിജിനൽ വിഷം എനിക്ക് തരും, എന്നെ പറ്റിക്കാൻ പറ്റത്തില്ല അവന്.
അങ്ങനെ വേണമെങ്കിൽ പെട്ടെന്ന് പോയി ആ വിഷം എടുത്തോണ്ട് വരൂ.
എന്തിനാ?
അതിനാ.
ഇല്ലെങ്കിൽ വീട്ടിലോട്ട് ചെന്നാൽ അവൾ എന്നെ തല്ലിക്കൊല്ലും.